പാറത്തോട് സർവ്വീസ് സഹകരണ ബാങ്കിന്റെ ടൗൺ ബ്രാഞ്ച് പുതിയ കെട്ടിടത്തിലേക്ക് മാറ്റി സ്ഥാപിക്കുന്നതിന്റെ ഉദ്ഘാടനം ഓഗസ്റ്റ് പത്തൊമ്പതിന് തിങ്കളാഴ്ച അഞ്ചു മണിക്ക് സഹകരണ വകുപ്പ് മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം ചെയ്യും. യോഗത്തിൽ ജോർജ് കുട്ടി അഗസ്തി അധ്യക്ഷനാവും.
പാറത്തോട് ടൗണിലുള്ള മടക്കക്കുഴി ബിൽഡിങ്ങിലേക്ക്, പുതിയ ബിൽഡിങ്ങിലേക്ക് നമ്മൾ പ്രവർത്തനം പുനരാരംഭിക്കുകയാണ്. ഈ പത്തൊമ്പതാം തീയതി അതിന്റെ ഉദ്ഘാടന കർമ്മം ബഹുമാനപ്പെട്ട സഹകരണ ദേവസ്വം തുറമുഖ വകുപ്പ് മന്ത്രി സഖാവ് ശ്രീമാൻ പിന്നെ വാസവൻ അവറുകൾ ഐ- അഞ്ച് പി എമ്മിന് നിർവഹിക്കുകയാണ്. തദവസരത്തിൽ നമ്മുടെ പാർലമെൻറ്റ് എം പി ആന്റോ ആന്റണി, അതുപോലെ പൂഞ്ഞാർ ഏ, പൂഞ്ഞാർ നിയോജക മണ്ഡലത്തിന്റെ ആരാധ്യനായ എം എൽ എ സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ, ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ്, അതുപോലെ ത്രിതല പഞ്ചായത്ത് ഭാരവാഹികളടക്കമുള്ള സാമുദായിക, ജനകീയ, സാംസ്കാരിക മേഖലകളിലുള്ള എല്ലാ ആളുകളെയും പങ്കെടുപ്പിച്ചുകൊണ്ടാണ് നമ്മൾ ആ യോഗം നടത്തുന്നത്.
ആന്റോ ആന്റണി M P, Sebastian Kulathunkal M L A, block panchayat president Ajitha Ratheesh, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ ശശികുമാർ, ത്രിതല പഞ്ചായത്ത് അംഗങ്ങൾ, ഭരണസമിതി അംഗങ്ങൾ, രാഷ്ട്രീയ സാമുദായിക നേതാക്കൾ തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുക്കും. ഇതോടൊപ്പം വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെ ആദരിക്കും. കാഞ്ഞിരപ്പള്ളി നടന്ന വാർത്താ സമ്മേളനത്തിൽ ബാങ്ക് ഭരണസമിതി അംഗങ്ങളായ ഗോപി പാറയടിയിൽ, തോമസ് കുട്ടി സെബാസ്റ്റ്യൻ, സുബിൻ ജോസഫ് തുടങ്ങിയവർ പങ്കെടുത്തു. Team reporters, Kanjirappally.
Onam വരുന്നേ! ഈ ഓണത്തിന് പാം എലഗന്റയിൽ ഓഫറുകളുടെ മഹാത്ഭുതം.
പാം എലഗന്റെ പാലയിൽ ഓണം ഓഫേഴ്സ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഓഫറുമായി ബന്ധപ്പെട്ട് ഇരുപത് രൂപ മുതൽ പ്രീമിയം ക്വാളിറ്റി ടൈൽസ് നമ്മുടെ ഷോറൂമിൽ അവൈലബിൾ ആണ്. ഓഫർ ഐറ്റംസ് ഒരു ലക്ഷം സ്ക്വയർ ഫീറ്റ് വീതം സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മണിക്കൂറുകൾക്കകം നിങ്ങൾക്ക് ഫ്രീ ഡെലിവറി ലഭിക്കുന്നതാണ്.
പാം എലഗന്റെ, രാമപുരം റോഡ്, പാല.